ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ലല്ലേ? ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ ഇവിടെ ഫുള്ള് ഗസ്റ്റ് ആയിരുന്നു അല്ലേ?
ഉം.
ഇന്നലെ ഫുള്ള് ഇവിടെ വിരുന്നുകാരും ഗസ്റ്റൊക്കെ ആയിരുന്നു ഗൈസ്. അപ്പോൾ കുഞ്ഞാവേനെയും ചക്കരനെയും കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ വന്നപ്പോൾ ഇന്നലെ അതിൻ്റെ തിരക്കിൽ പെട്ടുപോയിട്ട് നമുക്കൊന്നും പറ്റിയില്ല, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല.
കുഞ്ഞാവയെ കാണാൻ കൊറേ പേരൊക്കെ വന്നു.
അപ്പോൾ ഇപ്പോൾ ഇവിടെ ഉമ്മായും ചക്കരയും കുഞ്ഞ കുഞ്ഞുമോളും വാപ്പായൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ചക്കരൻ്റെ വിശേഷങ്ങൾ എന്താണ്?
എന്താ നല്ല വിശേഷം.
കേൾക്കണില്ല, ഉറക്കെ പറഞ്ഞു.
നല്ല വിശേഷം.
നല്ല വിശേഷം. ഉമ്മാടെ വിശേഷം എന്താണ്?
നമ്മളെ വിശേഷം എന്താ, ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ്.
കളിപ്പുപ്പും ചിരിപ്പുപ്പും.
ആ കളിക്കലും ചിരിപ്പിക്കലും.
ഏ ഏ ഏ ഏ ഏ ഏ
ഏയ് എവിടെ പടച്ച റബ്ബേ, ഇതാകെ പിങ്ക് കളറായല്ലോ. ഒക്കെ പിങ്കാണല്ലോ റബ്ബേ. കിടക്കണ തുണി പിങ്ക്, ഷീറ്റ് പിങ്ക്, ഇട്ടിക്കണ കുപ്പായം, ട്രൗസർ ഒക്കെ പിങ്കാണല്ലോ. പെൺകുട്ടി ആയോണ്ടാ പിങ്ക്?
ഏ.
പെൺകുട്ടി ആയോണ്ടാണോ പിങ്ക്? ഉമ്മ കൊണ്ടുവന്ന കളിപ്പാട്ടം പിങ്ക്, ഇവിടെ നിൽക്കണ പാവക്കുട്ടി പിങ്ക്, ഇനി എന്താ പിങ്ക് ഉള്ളത്? ആ ഗൈസ് ഒക്കെ പിങ്ക് കളറാണ് കേട്ടോ.
ഉം.
എന്താ വിശേഷം പാപ്പ? എന്തൊക്കെ വിശേഷങ്ങളോ പാപ്പ?
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും പറയൂ മക്കളെ.
ശേഷം എന്തായാലും കൊച്ചുമോളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നേരം പോക്കൊക്കെ ആയിപ്പോ.
ഉം നേരം പോക്കായില്ലേ?
അസ്സലാമു അലൈക്കും പറയൂ മക്കളെ.
സമയം കൂടെ അറിയില്ല.
സമയം പോണ അറിയില്ല.
ഏ, അസ്സലാമു അലൈക്കും പറയൂ മക്കളെ.
ആ പാപ്പാക്ക് സമയം പോണ അറിയില്ല എന്നാ പറഞ്ഞത്. അപ്പോ നമ്മുടെ കുട്ടിയുടെ തൊണ്ണൂറ് കഴിഞ്ഞു അല്ലേ?
ഹായ്.
എന്നായിരുന്നു തൊണ്ണൂറ്?
നൂറ് കഴിഞ്ഞിട്ട്
ഇപ്പോ
ഇരുപത്താറ്.
നാല് ദിവസം കൂടെ ആയി.
ഇരുപത്തി ആറാം തീയതി. അതെ, ഇരുപത്തി ആറാം തീയതി ആയിരുന്നു തൊണ്ണൂറ് കഴിഞ്ഞത്.
കൊച്ചിന് കാൽ വയസ്സായി.
ആ കാൽ വയസ്സായി,
കാൽ വയസ്സായി എന്റെ പൊന്നിന്. ഏ ഏ
നാലിലൊന്നായിട്ടുണ്ട് അല്ലേ? നാലിലൊന്നായിട്ടുണ്ട് ഇപ്പോ.
ഏ ഏ ഏ
എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോ കവന്ന് തുടങ്ങിയോ ചക്കരെ? കവന്ന് തുടങ്ങിയിട്ടില്ലല്ലോ.
ശരിയും.
അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഉണ്ട്.
ചിരിയും കവരാനുള്ള അപ്ഡേഷൻസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് എൻ്റെ പെണ്ണ്. ഏയ്. അപ്പോ
ചെരിച്ച് ഒന്ന് നമ്മളിങ്ങനെ ചെരിച്ച് കിടത്തുമ്പോ അപ്പൊ പോകലേക്ക് പോരും.
അപ്പോഴേ അങ്ങനെ കവരും അല്ലേ? കവന്നിട്ട് പിന്നെ ഒരു കരച്ചിലാണ് അല്ലേ?
ഉം.
പിന്നെ
കരയൊന്നുമില്ല. അത് അന്ന് പിന്നെ കാക്കു അങ്ങനെ കണ്ടത്.
ഏ അന്ന് ഞാൻ കണ്ടപ്പോൾ കരയായിരുന്നു, അതാ പറഞ്ഞത്. ഹലോ, എന്തൊക്കെ വിശേഷങ്ങള്? എന്തൊക്കെ വിശേഷങ്ങള്? ഒന്ന് ചിരിച്ചു കാണിച്ചാ, ഒന്ന് ചിരിച്ചാ നോക്കട്ടെ. കൈ പിടിച്ചിക്കണോക്ക, കൈ പിടിച്ചിക്കണോക്ക.
ഉം. പൊന്ന് കുക്കുടു കുടു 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 കുടു.
ഒന്ന് ചിരിച്ചാണി.
ഒന്ന് ചിരിക്കി. ഏ ഒന്ന് ചിരിച്ചോടിക്ക് മക്കള്, ചിരിക്കി.
എങ്ങനെ ചിരിക്കണം നമ്മള്?
അതൊക്കെ തോന്നണം നമ്മളല്ലേ.
ചവിട്ട് ചവിട്ടാണ് ഗൈസ്. ചവിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാലല്ലേ നല്ല ചവിട്ടാണ്.
ചവിട്ട് എന്നെ തവിട്ടണേ, എന്നെ തവിട്ടണേ, എന്നെ ചവിട്ടണേ, എന്നെ ചവിട്ടണേ, എന്നെ ചവിട്ടണേ.
ഓക്കെ, അപ്പോ തൊണ്ണൂറ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ സ്വർണം കെട്ടലൊക്കെ പിന്നെ നമ്മൾ ഓൾറെഡി നാൽപ്പതിന് കഴിഞ്ഞായിരുന്നല്ലോ. പിന്നെ അന്ന് കെട്ടിയാല് സ്വർണം കയ്യിൽ കെട്ടിക്കൊടുത്തു അല്ലേ ഉമ്മ?
നമ്മളെവിടെയൊക്കെ നാപ്പതിന് തന്നെ കയ്യിലും കാലിലും കെട്ടി.
കയ്യിലും കാലിലും കെട്ടിക്കൊടുത്തു. കയ്യിലിട്ടിരിക്കണത് ചക്കരൻ്റെ ഉമ്മ ഇട്ട സ്വർണ്ണാണല്ലേ ചക്കരെ? പിന്നെ കാലിട്ടിക്കണത് ഉമ്മ, അത് ഉമ്മ ഇട്ടതാണ് അല്ലേ?
നമ്മളിട്ടത്.
ഉമ്മായും വാപ്പായും കൂടി ചേർന്ന് ഇവരിട്ടതാണ്. ഓക്കെ, അപ്പോ സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് കിടക്കാണ് ഇവിടെ. ഏ സ്വർണ്ണമൊക്കെ ഇട്ട് കിടക്കാണ്.
ഈ മോളെ, എന്നെ മോളെ. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ആ അസ്സലാമു അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും പറയണേ.
നോക്കാണ്. കൊതുകുണ്ട് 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 ഉമ്മ അടച്ചിട്ടിരിക്കാണ്.
ഉം കഥകൊക്കെ എല്ലായിടവും അടച്ച്.
സുന്ദരി, സുന്ദരി മോളെ,
വാപ്പാക്ക് ഇപ്പൊ നേരം പോക്ക ഇല്ലേ വാപ്പാ?
അല്ല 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 അല്ല
സുന്ദരി മോളെ കൊണ്ട് അറിയില്ല.
അറിയില്ല, നേരം പോണ അറിയില്ല.
അല്ല.
ശരിക്കും കുട്ടികളുള്ള വീട് എന്ന് പറയുമ്പോ നേരം എങ്- എങ്ങനെ പോണമെന്ന് അറിയില്ല അല്ലേ? ഏത് വഴി കൂടെ നേരം പോണെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല കേസ്.
അപ്പൊ പിന്നെ കൈ പിടിക്കും മക്കളെ.
ആ അപ്പൊ കൈ പിടിച്ച
ആ ആ പിടിച്ചോളി. ആ വേണ്ട, അപ്പൊ പിന്നെ കൈ പിടിച്ചോളി.
ഇതിലാണ് നോക്കണത്,
നഖമുണ്ടേക്കരെ.
ഒന്നിനും അയക്കണില്ല നഖം വെട്ടാനും.
ഫോണില് ഫോണിലാണ് നോക്കണത്.
അപ്പൊ പിന്നെ കൈ പിടിക്കും.
ഉം ഫോൺ കൊണ്ടുവരുമ്പോ ഫോണിലാണ് നോക്കണത്.
ഉം ഫോണിൽ നോക്കാനാവട്ടെ, അപ്പൊ ഫോണിൽ നോക്കാം കേട്ടോ. ഫോണിൽ നോക്കാനാവുമ്പളേ ഫോണിൽ നോക്കാം നമുക്ക്. ഉം യെസ്, ഇനിയിപ്പോ ഏതായാലും കുറച്ചുകൂടെ ആകുമ്പോൾ ടി വി ഒക്കെ ഒന്ന് മാറ്റേണ്ടി വരുമെന്ന് എനിക്ക് തോന്നണത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ആ അവിടെ
കാർട്ടൂൺ
ആ,
അ- അലേഹനെ കണ്ടിട്ടില്ലേ, പാട്ടും കാർട്ടൂൺ ഇട്ട് കൊടുത്താൽ അവിടെ അനങ്ങാതെ ഇരുന്നോളും. അപ്പോൾ ഇവിടെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഈ ടി വി മാറ്റാൻ വേറൊന്നുമല്ല, ഈ ഇത് ആൻഡ്രോയിഡ് ടി വി അല്ല ഗൈസ്.
ഇതനങ്ങാതിരിക്കുമോന്ന് ആർക്കറിയാ.
അപ്പോൾ ആൻഡ്രോയിഡ് ടി വി ഒരെണ്ണം വാങ്ങണം.
അലേഹേ നൗഫലിന്റെ പ്രൊഡക്റ്റാ, ഇജാസിന്റെ പ്രൊഡക്റ്റാ.
ഉം. ഏ ആ എന്റെ പ്രൊഡക്റ്റ് ആണല്ലേ.
ഒതുങ്ങിയിരിക്കാന് നോ ആലോചിച്ചോളൂ.
അതുകൊണ്ട് ഒതുങ്ങിയിരിക്കണ കാര്യം.
ഉമ്മ ചെറുപ്പത്തിൽ ഞാൻ എങ്ങനെയായിരുന്നു, ഒതുങ്ങിയിരിക്കായിരുന്നോ?
ആ പിന്നെ ഭയങ്കര ഒതുക്കുമായിരുന്നു.
അല്ലാ, അവനവൻ
മക്കളെ.
അതാണ് അതാണ്.
ചെയ്യുന്നത് അവനവന് കിട്ടും.
ആ നീ എങ്ങനെയായിരുന്നു ഇനി നിന്റെ കുഞ്ഞിൽ നിന്നും പഠിക്കുക അല്ലേ കളെ? ഏ അലേഹ ഇരിക്കുമെന്ന് പറഞ്ഞ അലാന ഇരിക്കൂലേ? ഏ ഏ
അത് നൗഫൽക്കാ പ്രൊഡക്റ്റ്, ഇത് നിജാസിക്കാ പ്രൊഡക്റ്റ്.
ഏ എന്റെ കുട്ടി പാപ്പച്ചി അറിയാതെ കുട്ടിക്കാലത്ത് എന്തൊക്കെയോ കുരുത്തക്കേടുകളെ കാണിച്ചു പോയിട്ടുണ്ട്.
അപ്പൊ ഞാനും
ഏ
ആ
കുട്ടിക്കാലം തന്നെ,
ചിരിക്കുന്നു.
എന്ന് കരുതിയിട്ട് എന്റെ കുട്ടി ആപ്പച്ചീനെ അനുകരിക്കരുത് കേട്ടോ.
എനിക്കും കുട്ടിക്കാലം തന്നെ പറയാ.
പറയണതൊക്കെ അനുസരിക്കണം.
ആ തുപ്പി തുപ്പി തുപ്പി.
അതാ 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 തൊപ്പി. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. അതൊന്ന് തുടച്ചു കൊടുക്കേ, ടിഷ്യൂ ഉണ്ട്.
ആ ഉണ്ട്, അത് കൊള്ളാം.
അപ്പോ ടി വി മാറ്റിയിട്ട് മാറ്റിയൊക്കെ നോക്കാം കേസ്. കാരണം വൈഫൈ ഉള്ളതുകൊണ്ട് പിന്നെ അതിന് പ്രശ്നമില്ല. ടി വി ഒന്ന് മാറ്റി കാർട്ടൂണൊക്കെ വെച്ചു കൊടുത്തേക്കാം. ഏ ഏത് ആ കാണാനുള്ള സമയം നമുക്ക് മാറ്റാം.
നമുക്ക് കാണാനുള്ള സമയം മാറ്റാം, കാണാനുള്ള സമയം മാറ്റാം, നമുക്ക് മാറ്റാം.
അല്ല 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 അല്ല.
കരയ കരയണോ കാര്യം പറയണോ?
ഏ ഏ ഏ ആരുടെ കരയണത്? ഏ ഏ അല്ല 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 ആ അല്ല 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 അല്ല
കരയണോ കാര്യം പറയണോ പൊന്നെ? ആ കരയണെന്ന് ഉറപ്പിക്കാം, കരയണെന്ന് ഉറപ്പിക്കാം.
ഉള്ളതായി
അല്ല.
ഏ സുന്ദരി, ഏ സുന്ദരി,
ഉം.
ആ ആ എന്താണ്
ഏ സുന്ദരി മോളെ,
അടുത്ത ഉറക്കത്തിനുള്ളതാണ്.
എന്താണ് ഉമ്മ വിളിച്ചോ ചക്കരെ?
ഉമ്മ ഇന്നലെ വിളിച്ചു.
വിളിച്ചോ? ഒന്നും വിളിച്ചില്ല. എന്താ വിശേഷങ്ങള്?
എന്താ
നല്ല സുഖം. മഴ ഉണ്ടോ നിങ്ങളവിടെ?
മഴ ഉണ്ടത്രേ.
ഉണ്ടോ? ഏ ഇവിടെ ഇപ്പൊ എത്ര ദിവസമായി ഇപ്പൊ മഴ കഴിഞ്ഞിട്ട്?
നിന്റെ ഇവിടെ ഉള്ള അത്രയൊന്നുമില്ല.
രണ്ടു ദിവസം കൊണ്ടില്ലേ?
ഇവിടെ ഇന്നലെ ഇന്നലെ പകലും ഒന്ന് പകലും ഇല്ല. മെനഞ്ഞാന്ന് രാത്രി ഉണ്ടായിരുന്നു, വെളുപ്പിനും ഉണ്ടായിരുന്നു.
ഇല്ല, മിനിങ്ങാന്ന് വരെ നല്ല മഴയായിരുന്നില്ലേ?
ആ ഇന്നലെ രാവിലെ പെയ്ത്.
നല്ല പെയ്തിനി.
പെയ്തു,
ആ നമ്മള് തുണിയെല്ലാം കഴുകി പറക്കിയിട്ടപ്പം അമ്മ വീണ്ടും ഇറങ്ങി എടുത്തു.
ആ
ഇന്നലെ രാവിലെ ഉണ്ടായിരുന്നു മഴ, ഇന്നേ ഇല്ലാതുള്ളൂ.
രാവിലെ ഉണ്ടായിരുന്നു.
ആ
ആ ഓക്കെ. ആ ആ ആ ആ കയ്യില് ഉമ്മമ്മന്റെ കയ്യിലേ ഇരുന്നിട്ട് ചിരിക്കാണ്.
ആ ചു, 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 ചു.
എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒച്ച ഉണ്ടാക്കിയത്, കരഞ്ഞത്.
ഉം.
ഉറക്കം വന്നിക്കാണ്, അടുത്ത ഉറക്കത്തിനുള്ളതാണ്.
എടുത്തപ്പോ അങ്ങ് മാറി.
ആ എപ്പോഴാ ഉറങ്ങി എഴുന്നേറ്റ്?
നീച്ചിട്ടുള്ളൂ.
എണീച്ചിട്ടുള്ളൂ അല്ലേ?
ടൈമിംഗ് ഒന്നും ഇല്ല.
ആ ഓക്കെ. അപ്പോ
തോന്നുമ്പോ ഉറങ്ങും, തോന്നുമ്പോ കുടിക്കും.
ആ അപ്പോ ഇപ്പോ കുഴപ്പമൊന്നുമില്ല. അന്ന് പിന്നെ ഹോസ്പിറ്റലിൽ കാണിച്ച മരുന്ന് ഇപ്പൊ മരുന്ന് അതിന്റെ ഗുളി ഗുളിയും കൊടുക്കുന്നുണ്ടോ ചക്കരെ?
പറയും പോലെ വാക്സിൻ എടുക്കാൻ സമയം കഴിഞ്ഞല്ലേ?
ഉണ്ടല്ലോ.
അതാ ആ അതേപോലെ ആരും എന്നെ ഇവിടുന്ന് വിളിച്ചിരുന്നു.
തന്നെ അതെന്നാ വിളിച്ച്?
വിളിച്ചോ? അത് ബുധനാഴ്ചയല്ലേ ഉണ്ടാവുള്ളൂ.
പക്ഷെ അത് ജലദോഷം ഉള്ളോണ്ട് എടുക്കാൻ പറ്റൂല.
തന്നെ ഇനി അടുത്ത ആഴ്ച നോക്കാം നമുക്ക്.
ഞാൻ അപ്പൊ ഓലോട് പറഞ്ഞു. അപ്പൊ ഓലോട് നിങ്ങളെന്താ രണ്ടാമത്തെ എടുക്കാ? അപ്പൊ ആ സമയത്താണെങ്കിൽ ഹോസ്പിറ്റൽ കഫക്കെട്ടായിട്ട് കിടക്കുകയായിരുന്നു. അത് പറഞ്ഞ ആ സമയത്ത് ഹോസ്പിറ്റൽ ഇവിടുന്ന് വന്നിട്ട് വിളിച്ചു.
അവിടെന്നാ വിളിച്ച് ഇവിടെന്നാടി?
ഇവിടുന്ന് വിളിച്ചു.
അത് തന്നെ. ആഹാ,
അപ്പൊ ഇവിടെ ഒരു പണി ചെയ്യാം നമുക്ക്, ഹെൽത്തിൽ കൊണ്ടുപോയിട്ട് രണ്ടാമത്തെ വാക്സിൻ എടുക്കാം. പക്ഷേ നമ്മളാ കഴിഞ്ഞ നമ്മളന്ന് കഴിഞ്ഞ വാക്സിൻ എടുത്ത വീഡിയോയിൽ കുറെ ആൾക്കാർ പറഞ്ഞേ പിന്നെ വാക്സിന് എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ കുറെ ആൾക്കാർ.
ഇനിയിപ്പൊ അടുത്ത ആഴ്ച ആവട്ടെ, ബുധനാഴ്ചയേ ഉള്ളെന്ന് തോന്നുന്നു. ഉം. ഇല്ല, എനിക്കത് തൃപ്തിയല്ല, എടുത്തേ
അല്ല,
നമുക്ക് എടുക്കാം, എന്നാലും എടുക്കാം.
പറ്റുള്ളൂ. എന്തെങ്കിലും ഒന്നായാ നമ്മള് വിചാരിക്കേ.
ഞങ്ങൾക്കൊക്കെ എടുത്തിട്ടില്ലേ? ഞങ്ങൾക്കൊക്കെ എടുത്ത് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
കുറച്ച് ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട്.
എന്തായാലും വയ്യായിക വരുമ്പോ നമ്മള് വിചാരിക്കും അയ്യോ ആ വാക്സിൻ എടുക്കാത്തോണ്ടാണ്.
അല്ലാതെ പറയാൻ കാര്യം അന്ന് ഇങ്ങനെ കുട്ടീനെ ഇങ്ങനെ സൂചി കൊണ്ട് കുത്തിയിട്ടൊക്കെ ആൾക്കാർ പറയില്ലേ, വെറുതെ എന്തിനാ പൈതലിനെ ഇങ്ങനെ നോവിക്കണത് പറഞ്ഞിട്ട്.
തന്നെ അത് ആ സമയം എന്തായാലും രണ്ടാമത്തത് ഒരു വാക്സിനേ ഉള്ളൂ. ഇനി മൂന്നാമത്തെ മൂന്ന്.
അന്ന് അന്ന് എത്ര എണ്ണം എടുത്തേക്കണേ? മൂന്നെണ്ണോ? അന്ന് കയ്യിലും കാലിലുമായിട്ട് മൂന്നെണ്ണം എടുത്തില്ലേ?
ആ, ഇനി മൂന്നാമത്തതും അതുപോലെ മൂന്നാണ്. രണ്ടാമത്തെ ഒന്നേ ഉള്ളൂ.
രണ്ടാമത്തെ ഒന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും അത് എടുക്കാം അല്ലേ?
ഞാൻ അങ്കമാടി പോയപ്പോഴും അവരും ചോദിച്ചു.
ആഹാ.
ചോദിച്ചായിരുന്നോ?
ഞാൻ അങ്കമാടിയിലേ ഇടയ്ക്ക് പോയല്ലോ, അപ്പോഴവരും ചോദിച്ചു.
ആ ആ
നമ്മളിപ്പോൾ വന്നേ ഉള്ളൂ എടുക്കാന്ന് പറഞ്ഞു.
ആ ഓക്കെ. അപ്പൊ ഏതായാലും നമ്മള് എത്തിയിട്ട് അങ്കൻവാടിയിൽ നിന്ന് വിളിച്ചെന്നാണ് പറയണത്.
ആ
അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ നമുക്ക് ഇതിനിടയ്ക്ക് ഒരു ദിവസം കൊണ്ടുപോയിട്ട് വാക്സിൻ എടുക്കാം. അപ്പൊ ആദ്യത്തെ എടുത്തിട്ട് അപ്പൊ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞല്ലോ.
തൊണ്ണൂറ് ദിവസം അല്ലേ? ഒരു മാ- ആദ്യത്തത് അത് ഒരു അതെടുത്ത് ഒരു മാസം കഴിയുമ്പോഴാണ് രണ്ടാമത്തത്.
ഉം. രണ്ടാമത്തെ എടുക്കണത്.
പക്ഷെ അത് കഴിഞ്ഞ ആഴ്ച ആയപ്പോഴത്തേക്കായി. ഇന്ന് പതിമൂന്നാം തീയതി ആദ്യം.
ആ ആ
പതിനാല്.
ആ പതിമൂന്നാം തീയതി ആയപ്പോ ഒരു മാസമായി.
അതെടുത്ത് പതിമൂന്നാം തീയതി.
അപ്പോഴും ഒക്കെ വയ്യാത്തോണ്ടേ ഇനിയിപ്പോ കുഴപ്പമില്ലെങ്കിൽ നമുക്ക് അടുത്ത ബുധനാഴ്ച എടുക്കാം.
ആ ആ ഓക്കെ. അപ്പം നമുക്ക് ഇൻഷാ അല്ലാ അടുത്ത ബുധനാഴ്ച നമുക്ക് അടുത്ത വാക്സിൻ എടുക്കണം. ഉം. അപ്പൊ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എങ്ങനെയുണ്ട് ഉമ്മ? നിങ്ങളുടെ അസുഖമൊക്കെ ഭേദമുണ്ട്, കുറവുണ്ടല്ലേ?
ഓ പകുതി ഭേദമുണ്ട്, പകുതി കുറവുണ്ട്.
മരുന്ന് കഴിക്കണില്ലേ?
നല്ലോണം. ആ മരുന്ന് കഴിക്കണ കണ്ട ആവി പിടിക്കണ്,
ആ, ആവി പിടിക്കാനുള്ള നെബുലൈസർ മെഷീനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഡെയിലി ആവി പിടിക്കുന്നുണ്ട്.
ഡെയിലി ആവി പിടിക്കുന്നുണ്ടല്ലേ?
രണ്ടു നേരം ആവി പിടിക്കണ്. എന്നാലും പകുതി കുറവുണ്ട്.
ഉം ഉം.
എനിക്ക് വീണ്ടും കഫം കിടക്കണ ഇവിടെയൊക്കെ ഒരു വേദന.
മരുന്ന് കറക്റ്റ് കഴിക്കുന്നില്ലേ?
മരുന്നൊക്കെ കഴിക്കണ മക്കളെ.
മരുന്ന് കഴിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം മരുന്നും ഗുളികയൊക്കെ മുടങ്ങാതെ കഴിക്കുക.
ആ വാ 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 വാ.
ചക്കരെ, എന്നാ കുട്ടീനെ ഒന്ന് കുളിപ്പിച്ചോ, നേരമായില്ലേ?
ഉം അതിനുള്ള ഇതാണ് ഞാൻ.
ഈ നേരത്തെ കുളിപ്പിക്കാൻ പറ്റുമോ?
വൈകുന്നേരം കഴിവും
മേലെ കഴുകല്ലേ?
നമ്മള് നമ്മള് ചൂടുവെള്ളത്തിലല്ലേ ഇടുന്നത്.
മേല് കഴുകും, മേല് കഴിവും.
ആ ഈ
പിന്നെ ഇനി ഒരു ഉറക്കമുണ്ട്.
ആ ഇനി
ഏ
ഇനി
അടുത്തൊരു ഉറക്കം
അതിന്റെ വിപ്ലവമാണ് ഈ കാണിക്കുന്നത്.
ഒന്നൊന്നര ഉറക്കം പത്ത്
ഉറക്ക ഉറക്കം പാസ്സാക്കാനുള്ളതാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കണത്. ആ ആ ആ ആ അത് കഴിഞ്ഞ് വീണ്ടും രാത്രി എഴുന്നേക്കില്ലേ?
ഇനി പത്ത് മണി വരെ ഉറങ്ങുമോ? അത് കഴിഞ്ഞാൽ നീച്ചുത്തിരിക്കും.
ഇന്നലെ നോക്കിയപ്പോ ഉണ്ട് പുലർച്ചെ മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇങ്ങനെ വർത്താനം പറയണ, എന്തൊക്കെയോ പറയണ, എന്തൊക്കെയോ കളിക്കണ, ശബ്ദം ഉണ്ടാക്കണ്.
ആ പയ്യോ ഇത് തന്നെയായിരുന്നു.
ഉം.
മൂന്ന് മണി നാല് മണിയൊക്കെ കണ്ടിട്ടേ ഉറങ്ങുള്ളായിരുന്നു.
എല്ലാ എൽ- ഇത് ഇതൊക്കെ എനിക്കാണ് കേട്ട് കേക്കണത്.
കള്ളവരം പുള്ളവരം
ഉം. ആ അപ്പൊ തള്ളവരാണ് ചക്കരെ, തന്തവരല്ല, തള്ളവരാണ്, തള്ളവരാണ്.
അല്ല,
അപ്പന് പിറന്നാൽ അപ്പിടിത്താൻ
ആ അത് ശരി.
ഏ കള്ളവരം പുള്ളവരം.
ഏ ആ അതാണ് അതാണ് ഉമ്മ ത- തള്ളവരം പുള്ളവരം ഇതൊക്കെ
അല്ലടേ, അപ്പന് പിറന്നാൽ അപ്പിടിത്താൻ.
ഏയ് ഞാൻ പറഞ്ഞില്ലേ, ഈ കള്ളവരം പുള്ളവരം,
തള്ളവരം പുള്ളവരം. അപ്പൊ നിങ്ങളെ സ്വഭാവമാണ് എനിക്ക് കിട്ടിയത്. ആ
തന്തവരം കുന്തവരം എന്നൊരു വാക്കില്ല.
അതാണ് അപ്പന് പിറന്നാൽ അപ്പടി.
അപ്പന് പിടന്താൽ അപ്പടിതാൻ.
അല്ലാ, ഏതായാലും ഒന്നുമില്ലേ, അമ്മക്ക് ആപത്തില്ലാതെ കിട്ടണേ കുഞ്ഞേ.
ഈ ചെയ്യണേനൊക്കെ എനിക്കാ കേക്കണതേ, ചെയ്യണേനൊക്കെ
ആരെ വരായാലും
സുന്ദരി,
വാപ്പച്ചിക്കാ കേക്കണത്.
കുഴപ്പമില്ല.
സുന്ദരി, നമുക്ക് സ്കൂട്ടിയിൽ
അതൊക്കെ ഇനി കൊറേ കഴിയുമ്പോ ഉറക്കമൊക്കെ ശരിയാവും.
റെഡിയാവും.
കടയിൽ പോയിട്ട് വരാം.
ഇപ്പൊ അങ്ങനെ തന്നെയായി.
സുന്ദരി,
ഇനിയിപ്പോ ആ സ്കൂട്ടിയിൽ കടയിൽ പോകാനൊക്കെ ഇനി ഒരു വയസ്സൊക്കെ ആവുമ്പം ചാടിക്കോളും.
ഒരു ദിവസമൊക്കെ ആകുമ്പോ ഇറങ്ങാം.
ഉം ഒരു വയസ്സൊക്കെ ആകുമ്പോ കൂടെ വരും.
അത് കൊറേ കഴിയുമ്പോ വരും.
നമുക്ക് സ്കൂട്ടിയിൽ പോവാം.
പിന്നെ ഇവിടുന്ന് ഇനി ആർക്കും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല.
അതെ, ഇവിടന്ന് ഇവിടന്ന് പിന്നെ ഡോറൊക്കെ തുറക്കുമ്പോ മെല്ലെ കള്ളന്മാര് പോണ പോലെ പോണ.
ഉല്ലാസ റമീസ് ഇതുപോലെയായിരുന്നു. വാപ്പ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക്
ഏ
ആ, മുമ്പ്
വാപ്പാ ഞാനൂന്നും പറഞ്ഞിറങ്ങി ഓടും.
എല്ലാ സർവീസും ഇങ്ങനെയായിരുന്നു. അപ്പൊ അങ്ങനെ ബൈക്കിൽ കയറ്റി കടയിൽ കൊണ്ടുപോകും.
അപ്പൊ പുറത്തോട്ട് പോകുമ്പോ, അപ്പൊ ഞാൻ പോകുമ്പളേ മെല്ലെ ഡോർ തുറന്നിട്ട് കള്ളന്മാര് മോട്ടിക്കാൻ കയറണ പോലെ വീട്ടിൽ നിന്ന് പോകേണ്ടി വരും.
പിന്നെ വേറെ കള്ളന്മാരിറങ്ങി വരുന്ന മാതിരി ഇറങ്ങി വരും.
പണ്ട് ഇതുപോലെയാണേ വാപ്പ രാത്രിയൊക്കെ ഇടയിൽ പുറത്തോ, രാത്രിയെന്നല്ല പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതുപോലെ പിറകെ ഓടുന്നത് കൊണ്ട് ബൈക്ക് ഉരുട്ടി കുറേ
ഏ
അപ്പൊ അത് സ്റ്റാർട്ട് ചെയ്യും.
ദൂരോട്ട് പോയിട്ടേ പിന്നെ സ്റ്റാർട്ട് ചെയ്ത് പോവുള്ളൂ. കാര്യം ശബ്ദം കേൾക്കുമ്പോ ഇറങ്ങി ഓടും.
അല്ലെങ്കിൽ ശബ്ദം കേൾക്കും.
ഈ സുന്ദരി, നമ്മൾ പോകാൻ നേരത്തെ നമുക്ക്
പക്ഷെ ഇപ്പൊ അതിനൊരു ഒരു ഐഡിയ ഉണ്ട്, ഇലക്ട്രിക് സ്കൂട്ടി ഉണ്ട്, ഞാൻ അത് വാങ്ങുന്നുണ്ട്. അതാകുമ്പോ അറിയില്ല സ്റ്റാർട്ട് ചെയ്യണത്, മെല്ലെ സ്റ്റാർട്ട് ചെയ്യാ,
ഞാൻ പറഞ്ഞു കൊടുക്കും, അതാ എന്റെ അപ്പ പോണൂന്ന്.
മക്കളെ
മെല്ലെ ഇലക്ട്രിക് സ്കൂട്ടി എടുക്കും, സ്റ്റാർട്ട് ചെയ്യും, ഒറ്റ പോല.
അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കും, അതാ പോണു അതാ പോണു പറയും.
മക്കളെ മക്കളെ ഇന്ന് കാലല്ലേ പോണം, നമുക്ക് സ്കൂട്ടി പോവാന്ന്.
സ്കൂട്ടിയിലൊക്കെ പോവാറാകുമ്പോ വരുമല്ലേ?
ഒരു
ഓക്കെ,
ഒരു ദിവസം കൊണ്ടുപോയാൽ അവർക്കത്
ഒന്നര വയസ്സ്
ഉം അത് ശീലാവും.
ശീലമാവും.
രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞു.
ഇപ്പൊ തന്നെ അലേഹ കണ്ടില്ലേ, നൗഫല് വണ്ടി ഓടിക്കുമ്പോ കൂടെ ഇരുന്ന് ഫ്രണ്ട് സീറ്റിലിരിക്കണം.
ആ നൗഫല് ഫ്രണ്ട് സീറ്റ് ഇരിക്കണം, ഇരുത്തി അങ്ങനെ ശീലമായോണ്ടാണ്.
ശീലായാല് കുട്ടികളല്ലേ, എഴുതിയ ശീലാവും,
ഈ സുന്ദരി അങ്ങനെ ഇരുത്തിയാ ശീലമായി പോകും.
ആ അങ്ങനെ അത് അങ്ങനെ ആകുമ്പോ വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ ഇനിയിപ്പോ വലുതായി വലുതായി വരുമ്പോ അറിയാൻ പറ്റും എന്തൊക്കെയാണ് എന്റെ ശീലങ്ങൾ ഉള്ളതെന്ന് ഗൈസ്.
ശരി തന്നെ.
ഓക്കെ, അപ്പൊ
പാപ്പച്ചി ഉമ്മച്ചീന്റെ ഫോട്ടോ തന്നെ നോക്കിയാണ് കണ്ടാ? അതാരാ മക്കളെ?
ആ നമ്മളെ വെഡിങ്ങിന്റെ കിട്ടിയ കലണ്ടർ ആണല്ലേ, ആ അതിൽ തന്നെ നോക്കാണ്.
അതാര്? ബാപ്പി ഉമ്മി എവിടെ? അത് തന്നെ നോക്കേ.
അവർക്ക് എന്തെങ്കിലുമൊക്കെ കള്ളർ കാണണം അനങ്ങുന്ന.
ഉം ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ. ഇപ്പോൾ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല, നമ്മളെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞെടുത്തൊരു വീഡിയോയാണ്.
പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല.
അതെ,
ഇന്നലെ ഇട്ടില്ല വീഡിയോ, ഇന്നലെ പറ്റിയില്ല.
ആ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് തിരക്കിൽ പെട്ടുകൊണ്ടാണേ. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ ഡെയിലി വ്ളോഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും
എല്ലാവരും ലൈക്ക് ചെയ്യുക,
അസ്സലാമു അലൈക്കും.
ആ അപ്പോൾ എന്താ പറയുന്നത്, ആ ആ ഒക്കെ ചെയ്തോളി, കമൻറ്റ് ചെയ്തോളി.
ഷെയർ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റും ചെയ്തോളൂ.
ഓക്കെ, അപ്പോൾ ഏതായാലും ബൈ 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 ബൈ.